പ്രിയ കൂട്ടുകാരെ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടിയും കുടുംബവും എന്ന തീമിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു ആക്ഷൻ സോങ്ങുമായിട്ടാണ്. അപ്പോൾ ഞാൻ ആക്ഷൻ ഇതിനകത്തിൽ കാണിക്കുന്നില്ല, പാട്ടൊക്കെ പാടിത്തരാം. അപ്പോൾ അതിനനുസരിച്ചുള്ള ആക്ഷൻ നിങ്ങൾ ഇട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ കുട്ടിയും കുടുംബവും എന്നുള്ള തീം നമ്മൾ ബേസ് ചെയ്ത് പറയുമ്പോൾ കുടുംബത്തിൻ്റെ മഹത്വം, അച്ഛൻ, അമ്മ, കുഞ്ഞുങ്ങൾ ഒക്കെ ചേർന്ന ഒരു കുടുംബം, അതിൽ ഉപരി ആൾക്കാരുണ്ടെങ്കിൽ, അതായത് മുത്തച്ഛൻ, മുത്തശ്ശി, അച്ഛൻ്റെ അനിയൻ, അല്ലെ അമ്മയുടെ അനിയത്തി, അച്ഛൻ്റെ പെങ്ങൾ, അങ്ങനെയൊക്കെയുള്ളവർ ഒന്നിച്ച് താമസിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ അതിന് കൂട്ടുകുടുംബം എന്ന് പറയും. ഇതൊക്കെ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ പറയുമ്പോൾ പണ്ടത്തെ ആ കൂട്ടുകുടുംബത്തിൻ്റെ പ്രസക്തി, ഇപ്പോഴത്തെ അണുകുടുംബത്തിൻ്റെ പ്രസക്തി, ഇതൊക്കെ നമ്മുടെ ECC ഡേയിൽ അമ്മമാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാവുന്നതാണ്. അപ്പം വല്യച്ഛനുണ്ടെങ്കിൽ എന്ത് സ്നേഹമായിരിക്കും, മുത്തശ്ശനുണ്ടെങ്കിൽ എന്ത് സ്നേഹമായിരിക്കും അല്ലേ? കഥകളൊക്കെ പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞ് മക്കളെ, കൊച്ചുമക്കൾക്ക് ആ രീതിയിലും നമുക്ക് സംസാരിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് കുട്ടിയും കുടുംബത്തിലെ അമ്മ, അച്ഛൻ, അവരെ തമ്മിൽ എന്താ പറയുന്നത്, സ്നേഹം, അതൊക്കെ കുഞ്ഞുങ്ങൾക്കുണ്ടാവണമെങ്കിൽ അച്ഛനെയും അമ്മയും മക്കളെ സ്നേഹിക്കണം അല്ലേ? എങ്കിലേ മക്കൾ തിരിച്ച് അങ്ങോട്ട് സ്നേഹിക്കത്തുള്ളൂ അല്ലേ? അവർക്കൊരു പരസ്പരം സ്നേഹം എങ്ങനെയാണ് ഒരു കുടുംബത്തിലുണ്ടാവുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിക്കുക, ജോലികളിൽ പങ്കാളികളാകുക, എല്ലാ കാര്യങ്ങളും അച്ഛനോടും അമ്മയോടും സംസാരിക്കുക, മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അച്ഛനും അമ്മയും അതുപോലെ അച്ഛൻ്റെ അമ്മയും പറയുന്നതൊക്കെ അനുസരിച്ച് മക്കളും ഒക്കെ ജീവിക്കുന്നിടത്താണ് സ്നേഹവും നല്ലൊരു കുടുംബവും കെട്ടിപ്പടുക്കാൻ പറ്റുക. അപ്പോൾ നല്ലൊരു ആക്ഷൻ സോങ്ങാണ് ഞാനിന്നിവിടെ പാടിപ്പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടതാണ് പാട്ടും ആക്ഷനും കൂടി ഒന്നിച്ചാണ് കുഞ്ഞുങ്ങളെ കാണിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് വരി വെച്ചിട്ട് കാണിച്ചു കൊടുക്കാം. അത് തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടും റിപ്പീറ്റായിട്ട്. അപ്പം മുഴുവൻ വരികളും ഒരു ദിവസം കൊണ്ട് തന്നെ പഠിക്കണമെന്നില്ല, കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെന്നില്ല. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവരത് ഹൃദയ ഈ ആവർത്തനം അതിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആവർത്തിച്ച് ആവർത്തിച്ച് വരുമ്പോൾ, ചോദ്യങ്ങളും ചോദിച്ച് വരുമ്പോൾ അവർക്കത് പെട്ടെന്ന് മനസ്സിൽ പതിയുന്നതാണ്. അതുകൊണ്ടാണ് ഈ ആവർത്തനത്തിൻ്റെ പ്രസക്തി. ആവർത്തനം അത്യാവശ്യമുള്ളൊരു കാര്യമാണ് അംഗനവാടികളിൽ. അപ്പം നമുക്ക് ആ പാട്ട് ഏതാണെന്ന് നോക്കാം. ഓക്കെ. ഓടിയെത്തും നേരമെന്നെ ഓമനിക്കും അമ്മ, പാലു തരും പീപ്പി തരും പാവ തരും ഉമ്മ. ഓടിയെത്തും നേരമെന്നെ ഓമനിക്കും അമ്മ, പാലു തരും പീപ്പി തരും പാവ തരും അമ്മ. ഉമ്മ വയ്ക്കും പാട്ടുപാടും എന്നുമെൻ്റെ അമ്മ, പട്ടുറുമാൽ തുന്നിത്തരും പൊട്ടുതൊടുവിക്കും. ഉമ്മ വയ്ക്കും പാട്ടുപാടും എന്നുമെൻ്റെ അമ്മ, പട്ടുറുമാൽ തുന്നിത്തരും പൊട്ടുതൊടുവിക്കും. കൊച്ചുകഥ ചൊല്ലിത്തരും നിശ്ചയമെൻ്റമ്മ, അച്ഛനെന്നെ തല്ലിടുമ്പോൾ അമ്മ ഓടിയെത്തും. കൊച്ചു കഥ ചൊല്ലിത്തരും നിശ്ചയമെന്റമ്മ, അച്ഛനെന്നെ തല്ലിടുമ്പോൾ അമ്മ ഓടിയെത്തും. അമ്മയാണി പാരിടത്തിലെന്നുമെന്റെ ദൈവം, അമ്മയെ മറക്കുമോ ഞാൻ ജീവനുള്ള കാലം. അമ്മയാണി പാരിടത്തിലെന്നുമെന്റെ ദൈവം, അമ്മയെ മറക്കുമോ ഞാൻ ജീവനുള്ള കാലം. ഒരിക്കലും നമ്മൾ നമ്മുടെ അമ്മമാരെ മറക്കല്ല. അത്രയ്ക്ക് ത്യാഗം സഹിച്ചാണ് അവർ നമ്മളെ വളർത്തി ഈ നിലയിൽ എത്തിച്ചേക്കുന്നത്. ആ ഒരു അടിവരയിട്ട് ആ വരി കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഓക്കെ. ഓടിയെത്തും നേരമെന്നെ ഓമനിക്കും പാലു തരും പീപ്പി തരും പാവ തരും ഉമ്മ. ഏത് ആക്ഷനോടും കൂടി നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് ആക്ഷൻ സോങ് ആയിട്ട് തന്നെ എടുക്കുക. ഓക്കെ. അപ്പോൾ എല്ലാവർക്കും പാട്ടിഷ്ടമായി എന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമസ്കാരം കൂട്ടുകാരെ.